ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് സേമിയ കൊണ്ടുണ്ടാക്കുന്ന ഒരു അടിപൊളി ഡെസേർട്ടിൻ്റെ റെസിപ്പിയാണ്. Vermicelli കേക്കെന്ന് നമുക്കിത് പറയാം. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനായിട്ട് ഞാൻ 2 കപ്പ് വെള്ളത്തിൽ 1 കപ്പ് അളവിൽ പാലൊഴിച്ച് അതിലേക്ക് ഒരു അര കപ്പ് അളവിൽ ബ്രൗൺ ഷുഗർ ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഫ്ലെയിം ഒന്ന് ഓണാക്കി അതിനെ തിളപ്പിച്ചെടുക്കുക. തിളച്ച് വന്നതിന് ശേഷം അതിലേക്ക് നെയ്യിൽ വറുത്തെടുത്ത vermicelli 1.25 കപ്പ് ഇട്ട് കൊടുത്ത് നമുക്ക് അതിനെ ഒന്ന് തിളച്ച് വരുമ്പോഴേക്ക് അതിലേക്ക് നമുക്ക് ഒരു 1/4 കപ്പ് അളവിൽ പാൽപ്പൊടിയും പാലും കൂടി ചേർത്ത് മിക്സ് ചെയ്ത ഒരു മിക്സ് നമുക്കിതിലേക്ക് ഒഴിച്ച് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇത് ഒന്ന് തിളച്ച് വരുമ്പോഴേക്കും ഇതിലേക്ക് നമുക്ക് ഇപ്പോൾ ഒരു അര കപ്പ് അളവിൽ ബ്രൗൺ ഷുഗർ കൂടി ഇട്ട് കൊടുക്കാം. മധുരത്തിന് ആവശ്യമായിട്ട് മധുരം നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ചിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാനൊരു അര കപ്പ് അളവിൽ ഓട്സ്, അതും വറുത്തതാണ്, ഓട്സ് ഇട്ട് കൊടുത്ത് അതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് അര ടീസ്പൂൺ വാനില എസൻസും കൂടി ചേർത്ത് അടിയിൽ പിടിക്കാതെ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇതൊരു മീഡിയം ഫ്ലെയിമിൽ, ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കണം. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ നെയ്യ് കൂടി ചേർത്ത് നന്നായിട്ട് കുറുക്കിയെടുക്കാം. ഈ ഒരു പരുവമാകുമ്പോഴത്തേക്കും ഫ്ലെയിം നമുക്ക് ഓഫ് ചെയ്യാം. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഞാനിവിടെ ഒരു 7 ഇഞ്ചിലെ കേക്ക് ടിന്നാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് നെയ്യ് തടവിയതിന് ശേഷം ഈ ഒരു കൂട്ട് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചൊന്ന് സെറ്റ് ചെയ്യാൻ വെക്കാം. നമുക്ക് റൂം ടെമ്പറേച്ചറിൽ തന്നെ ഇതൊന്ന് തണുക്കാൻ വെക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് വേണമെങ്കിലും ഇത് സെറ്റ് ചെയ്തെടുക്കാം. ഈ സമയത്ത് നിങ്ങൾക്ക് നട്ട്സ് എന്തെങ്കിലും വേണമെങ്കിൽ അതും ഇതിൽ ചേർക്കാവുന്നതാണ് കേട്ടോ. അപ്പം ഇത് സെറ്റായി തണുത്തതിന് ശേഷം ഇതിനൊന്ന് ഡിമോൾഡ് ചെയ്തെടുക്കാം. നമുക്ക് വേണമെങ്കിൽ vermicelli നമുക്ക് നെയ്യിൽ വറുത്തെടുത്തതിന് ശേഷം മേളിലിട്ട് ഗാർണിഷ് ചെയ്യാം. അങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാം നട്ട്സിന് പകരം. അപ്പോൾ ഇതാണ് നമ്മുടെ ഈ vermicelli കേക്കിൻ്റെ റെസിപ്പി എന്ന് പറയുന്നത്. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു കേക്കാണ്. അപ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കുക, കഴിച്ചു നോക്കി ഫീഡ്ബാക്ക് അറിയിക്കണം. അപ്പോൾ അടുത്ത റെസിപ്പി വീഡിയോയുമായിട്ട് ഉടനെ കാണാം. So bye bye, see you soon.